ഗാസയിൽ യുദ്ധം രൂക്ഷമായി തുടരുന്നതിനിടെ ഹമാസ് മേധാവി ഈജിപ്ത് തലസ്ഥാനമായ കെയ്റോയിലെത്തി. CIA, Mossad എന്നിവരുടെ തലവന്മാരുമായി ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdulrahman Al Thani കഴിഞ്ഞ ദിവസം പോളണ്ടിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിൻ്റെ തുടർച്ചയായാണ് കെയ്റോയിൽ നടക്കാൻ പോകുന്ന ചർച്ചകളെന്നാണ് അറിയുന്നത്. അതിനാണ് അദ്ദേഹം അവിടെ എത്തിയത്. ഹമാസിൻ്റെ പൊളിറ്റിക്കൽ ബ്യൂറോ തലവനാണ് ഇസ്മായിൽ ഹനിയ. ഇദ്ദേഹത്തിൻ്റെ വീട് പലതവണ ആക്രമിച്ചതായും ഇസ്രായേൽ പറഞ്ഞിരുന്നു. അദ്ദേഹത്തെ പുറത്തിറങ്ങിയാൽ ഇല്ലാതാക്കുമെന്നും ഭീഷണി ഉണ്ടായിരുന്നു. ഈ വെല്ലുവിളികൾ എല്ലാം മറികടന്നാണ് ഇസ്മായിൽ ഹനിയ ഇന്നലെ രാവിലെ ഈജിപ്ഷ്യൻ തലസ്ഥാനത്തെത്തിയത്. ഈജിപ്ഷ്യൻ ചാരമേധാവിയുമായും പ്രധാന മധ്യസ്ഥരായി പ്രവർത്തിക്കുന്ന മറ്റ് ഈജിപ്ഷ്യൻ ഉദ്യോഗസ്ഥന്മാരുമായും അദ്ദേഹം ഇതിനകം ചർച്ചകൾ നടത്തിക്കഴിഞ്ഞു. അതിനിടെ ഇസ്രായേൽ വെടിനിർത്തൽ കരാറിന് തയ്യാറായേക്കും എന്ന് അമേരിക്ക, ഖത്തർ പ്രതിനിധികളുമായുള്ള ചർച്ചയിൽ ഇസ്രായേൽ ഉദ്യോഗസ്ഥർ സൂചിപ്പിച്ചതായും പറയുന്നുണ്ട്. ലോകരാഷ്ട്രങ്ങൾ ബഹുഭൂരിഭാഗവും വെടിനിർത്തലിന് വേണ്ടി രംഗത്തെത്തിയെങ്കിലും അമേരിക്കയാണ് ഇസ്രായേലിനെ ഇപ്പോൾ അതിൽ നിന്നും തടയുന്നത്. ഗാസയിൽ കൂട്ടക്കൊല തുടരുന്ന ഈ അവസരത്തിൽ ബന്ദികളുടെ ബന്ധുക്കളും അതിശക്തരായി ഇസ്രായേലിനോട് സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. ആദ്യ വെടിനിർത്തലിൽ ഇസ്രായേൽ ജയിലിൽ കഴിയുന്ന 240 പലസ്തീൻ തടവുകാരെ മോചിപ്പിച്ചിരുന്നു. ഒക്ടോബർ 7-ന് ഹമാസ് ബന്ദികളാക്കിയ 100-ലേറെ പേരെ ഹമാസും തിരികെ മോചിപ്പിക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം ബാക്കിയുള്ള ബന്ദികളുടെ വീഡിയോയും ഹമാസ് പുറത്തുവിട്ടിരുന്നു. ഇത് നെതന്യാഹുവിനെതിരെ ഇസ്രയേലിൽ അതിരൂക്ഷമായ പ്രതിഷേധത്തിന് കാരണമാക്കിയിട്ടുണ്ട്. ഇസ്രയേൽ ചാരസംഘടനയായ മൊസാദ് നേരത്തെ ബന്ദികളുടെ മോചനത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ശക്തമാക്കിയെങ്കിലും ഒന്നും ഫലം കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ പ്രസിഡന്റ് തന്നെ വെടിനിർത്തലിന് രാജ്യം സന്നദ്ധമാണെന്ന് അറിയിച്ചിരുന്നു. എന്നാൽ സമ്പൂർണ്ണമായ വെടിനിർത്തലിനല്ലാതെ മറ്റൊന്നിനും തയ്യാറല്ല എന്ന് തന്നെയായിരുന്നു ഹമാസിൻ്റെ മറുപടി. ലോകത്തെ മുഴുവൻ നോക്കുകുത്തികളാക്കി ഇസ്രായേൽ എന്ന സയണിസ്റ്റ് ശക്തികൾ ഒരു കുഞ്ഞു രാജ്യത്തിലെ സാധാരണക്കാർക്ക് നേരെ ബോംബുകൾ വർഷിക്കാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് 2.5 മാസമായിരിക്കുന്നു. ഇന്നും ചർച്ചകൾ നടക്കുന്നുവെന്ന് പറയുന്നതിനപ്പുറം കാര്യമായ ഒരു നീക്കവും ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടില്ല എന്നതാണ് വാസ്തവം. വീടുകൾ, മറ്റു ജനവാസ കേന്ദ്രങ്ങൾ, സ്കൂളുകൾ, ആശുപത്രികൾ, ആരാധനാലയങ്ങൾ, അഭയാർത്ഥി ക്യാമ്പുകൾ എന്നിവ ലക്ഷ്യമിട്ടാണ് ഇസ്രയേൽ ആക്രമണം നടത്തുന്നത്. ഹമാസിനെ തകർക്കാനാണെന്ന് പറയുന്നെങ്കിലും സാധാരണക്കാരായ ജനങ്ങളാണ് ഇവരുടെ ഇരകളായി മാറുന്നത്. ഇതുവരെ കുട്ടികളും സ്ത്രീകളും മാത്രമായി 14,000 പേർ ഗാസയിൽ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. ഇത്തവണ ഇസ്മായിൽ ഹനിയ വെറുമൊരു വെടിനിർത്തൽ ചർച്ചക്കാവില്ല ഈജിപ്തിൽ എത്തിയതെന്നാണ് അറബ് ലോകത്തെ കണക്കുകൂട്ടൽ. ഇറാനും യമനിലെ ഹൂതികളും മലേഷ്യയുമൊക്കെ പരസ്യമായി ഇസ്രയേലിനെതിരെ രംഗത്ത് വന്നു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇസ്രയേൽ വെടിനിർത്താൻ തയ്യാറാണെന്ന് പറയുമ്പോഴും ഇപ്പോൾ ഹമാസ് അതിന് തയ്യാറല്ല എന്ന് തന്നെയാണ് പറയുന്നത്. തങ്ങളുടെ അവകാശങ്ങൾ സ്ഥാപിച്ചെടുത്ത് സമ്പൂർണമായ ഒരു വെടിനിർത്തലിന് മാത്രമേ സാധ്യതയുള്ളൂ എന്നാണ് ഹമാസ് തീർപ്പിച്ചു പറയുന്നത്. അല്ലാത്ത പക്ഷം എത്ര കാലം വേണമെങ്കിലും ഈ പോരാട്ടം തുടരാൻ മടിയില്ലെന്നും ഹമാസ് പറയുന്നുണ്ട്.
അതായത് ഇസ്മായിൽ ഹനിയ പറയുന്ന കാര്യങ്ങൾ ഇസ്രായേൽ അംഗീകരിക്കാതെ സമാധാനത്തിനുള്ള സാധ്യത ഇപ്പോൾ ഇല്ല എന്നത് തന്നെയാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ.